ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേറ്ററി വീഡിയോ ആണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ കുമളിയിൽ പെരിയാർ ടൈഗർ റിസർവ് വനത്തിനകത്തുള്ള മംഗളാദേവി ക്ഷേത്രത്തിലെ നട തുറപ്പ് ഉത്സവമാണ്. അപ്പം അത് ഒരുപാട് പേരും എന്നാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലുള്ള ഒരു സമയമാണ് ഈ മെയ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ എന്നുള്ളത് നമുക്കറിയാം. കാരണം ഒരുപാട് പേർക്കും പോകണമെന്നുണ്ട്, പക്ഷെ എന്നാണെന്ന് അറിയാനൊക്കത്തില്ല, എങ്ങനെ പോകണം എന്നറിയാനൊക്കത്തില്ല. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിലവിലുണ്ട്. അപ്പം ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് അവിടുത്തെ നടതുറപ്പ് മഹോത്സവം. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ആ ക്ഷേത്രം തുറക്കാറുള്ളൂ, അതായത് ചിത്ര പൗർണമി ദിവസം. സാധാരണ മെയ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ ഒരു ചിത്ര പൗർണമി ദിവസം വരാറുള്ളത്. അപ്പം ഈ പ്രാവശ്യം വന്നേക്കുന്നത് ഈ ഈ മാസമാണ്, ഈ ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് കൊള്ളുക. അപ്പം നമുക്ക് കുമളിയിലാണ് എത്തേണ്ടത്. അതും ഏത് ഭാഗത്തു നിന്നായാലും കുമളിയിലേക്ക് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ഇപ്പം ട്രെയിനിലാണ് വരുന്നവരാണെങ്കിൽ ചങ്ങനാശ്ശേരി ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും കോട്ടയത്തൊക്കെ നിന്നൊക്കെ എപ്പോഴും നമുക്ക് കുമളിയിലേക്കും ഇടുക്കിയിലും ഒക്കെ ബസ്സുണ്ട്. അപ്പം അതെല്ലാം പ്രയോജനപ്പെടുത്തുക. അവിടെ നിന്ന് നമുക്ക് കുമളിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജീപ്പ് മാർഗമാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്താൻ സാധിക്കുക. വേറെ വാഹനങ്ങളൊന്നും അവർ കടത്തി വിടുകയില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് പെർമിഷനൊക്കെ എടുത്തവർക്ക് നടന്നു കയറാം, ഒരുപാട് സമയമെടുക്കും അത്. ഇതും ജീപ്പുകൾ തന്നെയും പെർമിഷൻ ഉള്ള പെർമിറ്റ് സ്പെഷ്യൽ പെർമിറ്റ് എടുത്തിട്ടുള്ള ജീപ്പുകൾ മാത്രമാണ് അങ്ങോട്ടത്തേക്ക് പോകാനായിട്ട് അനുവദിക്കുക. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്യുക. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിലെ തിരു ഉത്സവം, ആ മംഗളകരമായ ആ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് ഈ മാസം ഏപ്രിൽ ഇരുപത്തി മൂന്നിന് തന്നെ നിങ്ങൾ രാവിലെ കുമളിയിലേക്ക് എത്തുക. ഞാൻ ഏതായാലും വരുന്നുണ്ട്. ഓക്കെ.